ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് കടച്ചക്ക കറി. നല്ല ട്രഡീഷണലായിട്ട് വീട്ടിലുണ്ടാക്കുന്ന കടച്ചക്ക കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. Welcome back to new video. Today we're gonna make breadfruit curry. We're gonna make South Indian traditional breadfruit curry. Let's see how to make it. ഇതാണ് ഫ്രഷ് കടച്ചക്ക ഞാൻ വാങ്ങിയത്. ഇതിനി നമുക്ക് ഇതിന്റെ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് ഞാൻ കടച്ചക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തതാണ്. നിങ്ങൾ ഒത്തിരി ചെറുതായിട്ട് അരിയേണ്ട ആവശ്യമൊന്നുമില്ല, ഈ സൈസിൽ അരിഞ്ഞെടുക്കുക. നമ്മൾ കടച്ചക്ക കഴുകിയെല്ലാം എടുത്തു. ഇനി ഇതിലേക്ക് ഇത് കുക്ക് ചെയ്യാൻ ആവശ്യത്തിനുള്ള ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കടച്ചക്ക അവിടെ ഇരുന്ന് വേകുമ്പോഴത്തേക്കും അതിലേക്ക് അരച്ചിടാനുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തേങ്ങ ചിരണ്ടിയതിടാം. ഇത് വറുത്തെടുക്കാൻ ആവശ്യത്തിനുള്ള മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിനെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ബ്രൗൺ കളർ ആകുന്ന വരെ നമുക്ക് വറുത്തെടുക്കാം. തേങ്ങ ഒരു ലൈറ്റ് ബ്രൗൺ ആയി. ഇതിലേക്ക് നമുക്കിനി ഒരു ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഈ പെരുംജീരകം ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ മല്ലി ഇട്ട് കൊടുക്കാം. ഇത് ലൈറ്റ് ബ്രൗൺ കളറാകുന്ന വരെ വഴറ്റിയെടുക്കാം. അത് കഴിയുമ്പോൾ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ കടച്ചക്കയ്ക്ക് തീരെ വേവ് കുറവാണ്. നമ്മുടെ കടച്ചക്ക വെന്തു, വെള്ളമെല്ലാം ആവശ്യത്തിന് വറ്റി. ഞാൻ ഇനി ഇതിലേക്ക് രണ്ട് ടൊമാറ്റോ ചെറുതായി കണ്ടിച്ചത് ഇട്ട് കൊടുക്കാൻ പോവാണ്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ടൊമാറ്റോ വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഇടേണ്ട ആവശ്യമില്ല. ഇനി ടൊമാറ്റോ വേകാനായിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ കൂടി നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മുടെ തേങ്ങ ബ്രൗൺ കളറായി, ലൈറ്റ് ബ്രൗൺ കളറായി. ഇതിലേക്ക് ഇനി നമുക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ അല്ലെങ്കിൽ മുഴുവനോടെയുള്ള മുളക് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം ഒരു രണ്ട് മിനിറ്റും കൂടെ കൂടി. അത് കഴിയുമ്പോൾ നമുക്കിത് തണുത്ത് കഴിയുമ്പോൾ അരച്ചെടുക്കാം. നമ്മുടെ അരയ്ക്കാനുള്ള മസാല റെഡിയായി. ഇത് തണുക്കാനായിട്ട് ഈ പാത്രത്തിലേക്ക് ഞാൻ പകർത്തി വെച്ചിരിക്കുന്നതാണ്. ഇതിൽ നമ്മൾ ഇട്ട ഇൻഗ്രീഡിയൻസാണ് മുക്കാൽ മുറി തേങ്ങ, മൂന്ന് ടീസ്പൂൺ മല്ലി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, രണ്ട് ഗ്രാമ്പു, ഇത് നെല്ലിക്ക വലിപ്പത്തിൽ ഒരു ചെറിയ ഉണ്ട പുളി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി വച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിത് പിഴിഞ്ഞ് ഈ പുളിയുടെ ജ്യൂസ് എടുക്കാം. നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന മസാലയെല്ലാം തണുത്തു. നമുക്കിനി ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നമ്മുടെ കടച്ചക്കയും ടൊമാറ്റോ എല്ലാം നന്നായി വെന്തു. ഇതിലേക്ക് നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് തേങ്ങ അരച്ച് വച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. നമ്മുടെ അരപ്പ് ഇട്ട് കൊടുത്തു. കറിക്ക് എന്തോരം ചാറ് വേണമെന്നനുസരിച്ചിട്ട് കുറച്ചും കൂടെ കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നാൽ ഒത്തിരി ലൂസാക്കരുത്, ഒരുവിധം കുറുകിയിരിക്കണം കറി. ഇനി ഈ കറി തിളയ്ക്കുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിയുമ്പോൾ ഉപ്പെല്ലാം ആവശ്യത്തിനുണ്ടോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞ് നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. നമ്മുടെ കടച്ചക്കക്കറി തിളച്ചു. ഉപ്പെല്ലാം ഉണ്ടോയെന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഉപ്പ് ആവശ്യത്തിനുണ്ട്. അതോടെ നമ്മുടെ മസാലകളൊക്കെ ആവശ്യത്തിനുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് വറുത്തിടാം. കടുക് വറുത്തിടാനായിട്ട് ഈ ചീഞ്ചട്ടിയിലേക്ക് ഞാൻ മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഇതിലേക്ക് ആറ് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഞാൻ ഇട്ട് കൊടുത്തു. ഈ ഉള്ളി ബ്രൗൺ കളറാകുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇനി മൂന്ന് ചുവന്ന മുളക് മുറിച്ചത് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി മൂത്തു, ഇത് ബ്രൗൺ കളറായി. ഇനി നമുക്കിതിലേക്ക് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇച്ചിരി അധികം ഇട്ടാൽ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. കറിവേപ്പില മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. കറിവേപ്പില ഉള്ളിയെല്ലാം മൂത്തു. നമുക്കിനി ഇത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടച്ചക്കക്കറി റെഡിയായി. നല്ല മണം വരുന്നുണ്ട് നമ്മുടെ കടച്ചക്കക്കറിയിൽ നിന്ന്. ഇനി നമുക്കിതൊരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ അടിപൊളി രുചിയുള്ള കടച്ചക്കക്കറി റെഡിയായി. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കൂടെ ഫീഡ്ബാക്ക് തരിക. എല്ലാവരും ഇതുകൊണ്ട് ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുക. എന്നിട്ട് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Our breadfruit curry is ready. It is very delicious. If you like my video, please don't forget to subscribe my channel. Please like and comment. Thank you for watching. See you soon with another video. Until then, everyone take care and bye. ഒരു പുതിയ വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.